K P C C president K Sudhakaran പണി തുടങ്ങിയിരിക്കുന്നു. ആർക്കെതിരെയാണ് പണി? വി ഡി സതീശനെതിരെ, പ്രതിപക്ഷ നേതാവിനെതിരെ. kerala ത്തിലെ സംഘടനാ കാര്യങ്ങൾ ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കണം എന്നാണ് ഹൈക്കമാൻഡ് ഇരു നേതാക്കൾക്കും കൊടുത്ത നിർദ്ദേശം. ഒന്നിച്ചിരിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഒന്നിച്ചിരിക്കില്ല എന്ന നിലപാടാണ് വി ഡി സതീശനുള്ളത് എന്ന് k sudhakaran പറയുന്നു. എന്നാൽ വി ഡി സതീശൻ പറയുന്നത്, വി ഡി സതീശൻ വിഭാഗം പറയുന്നത് k sudhakaran ഞങ്ങളുമായി സഹകരിക്കുന്നില്ല എന്നാണ്. പുനഃസംഘടന വേണം എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. എല്ലാവരും kerala ത്തിലെ congress ഇനെ ഒന്ന് പുനഃസംഘടിപ്പിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നു. വി ഡി സതീശൻ പറയുന്നത് പുനഃസംഘടന വേണം, അത് അടിമുടി പുനഃസംഘടന ഉണ്ടാകണം എന്നാണ്. K P C C president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റിക്കൊണ്ടുള്ള പുനഃസംഘടനയാണ് വി ഡി സതീശൻ ആവശ്യപ്പെടുന്നത്. എന്നാൽ അവിടെ നിൽക്ക്, അത് വേണ്ട, ഞാനിവിടെ തന്നെയുണ്ട് എന്ന് കൃത്യം സന്ദേശം നൽകുന്നു വി ഡി സതീശൻ വിഭാഗത്തിന് k sudhakaran. അതാണ് കഴിഞ്ഞ ദിവസം രാത്രി നാം കണ്ടത്. k sudhakaran തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ദില്ലിയിലായിരുന്നു പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ. അദ്ദേഹം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് തിരിച്ചെത്തി. തിരിച്ചെത്തി ആദ്യം കൂടിക്കാഴ്ച നടത്തിയത്, പോയി വീട്ടിൽ പോയി കണ്ടത് രമേശ് Chennithala യാണ്. രാത്രിയാണ് കൂടിക്കാഴ്ച, രഹസ്യ കൂടിക്കാഴ്ച. എന്തായിരുന്നു ചർച്ചാ വിഷയം? kerala ത്തിലെ സംഘടനാ വിഷയം തന്നെ. kerala ത്തിൽ എങ്ങനെ പുനഃസംഘടന നടത്തണം, ഏത് രൂപത്തിൽ നടത്തണം, എല്ലാ ഗ്രൂപ്പുകൾക്കും പ്രാതിനിധ്യം ഉറപ്പാക്കണം, അത് എങ്ങനെ, ജംബോ കമ്മിറ്റിയെ എങ്ങനെ ഒഴിവാക്കാം, ഈ വിഷയങ്ങൾ മണിക്കൂറുകളോളം എടുത്താണ് രമേശ് Chennithala യുമായി ചർച്ച നടത്തിയത് k sudhakaran. എന്തിന് രമേശ് Chennithala യെ കണ്ടു? അദ്ദേഹം congress ഇന്റെ പ്രവർത്തക സമിതി അംഗമാണ്. അതിനേക്കാൾ ഉപരി അദ്ദേഹം kerala ത്തിലെ മുതിർന്ന congress നേതാവാണ്. എ ഗ്രൂപ്പിന്റെ നേതാവായി ശേഷിക്കുന്ന ആൾ ഇപ്പോൾ രമേശ് Chennithala യാണ്. കെ മുരളീധരനുമുണ്ട്. കെ മുരളീധരനും കെ സുധാകരനോടൊപ്പമാണ്. K Sudhakaran K P C C president സ്ഥാനത്ത് നിന്ന് മാറേണ്ടതില്ല എന്ന നിലപാട് എടുത്ത ആളാണ്. ആദ്യം പറഞ്ഞ ആളാണ് കെ മുരളീധരൻ. അതിനുശേഷമാണ് ചാണ്ടിയുമ്മൻ പറയുന്നത്, അതിനുശേഷമാണ് RAMESH CHENNITHALA പറയുന്നത്. അതിനുശേഷം അക്കാര്യം ഒന്നുകൂടി ഉറപ്പിച്ചു പറഞ്ഞു എ ഗ്രൂപ്പിന്റെ വക്താവായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ഈ സാഹചര്യത്തിലാണ് ഈ കൂടിക്കാഴ്ച. അതുകൊണ്ട് തന്നെ കെ സുധാകരനെ സംബന്ധിച്ച് ഈ നേതാക്കളുമായി, തന്നെ പിന്തുണച്ച നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയും അവരുടെ കൂടി അഭിപ്രായം പരിഗണിച്ച് പുനഃസംഘടന നടത്തുകയും ചെയ്യണം. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് k sudhakaran ആരംഭിച്ചിരിക്കുന്നത്. ആദ്യം അദ്ദേഹം ചർച്ച നടത്തിയത് രമേശ് Chennithala യുമായിട്ടാണ്. അതിനുശേഷം പോയത് എ കെ ആന്റണിയെ കാണാനാണ്. എ കെ ആന്റണി ഇന്ത്യയിലെ congress ഇന്റെ മുതിർന്ന നേതാവാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് കാണുന്നു, ദീർഘനേരം ചർച്ച നടത്തുന്നു. kerala ത്തിലെ പുനഃസംഘടന എങ്ങനെ വേണമെന്ന് അദ്ദേഹത്തോട് അഭിപ്രായം ആരായുന്നു. അതനുസരിച്ച് മുന്നോട്ട് പോകാൻ k sudhakaran തീരുമാനിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും പ്രാതിനിധ്യം ഉറപ്പാക്കിക്കൊണ്ട് പരമാവധി ചുരുക്കി ജംബോ കമ്മിറ്റി ആകരുത് എന്ന ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം മുന്നോട്ട് പോകുന്നു. ആദ്യം പുനഃസംഘടിപ്പിക്കുന്നത് കെ പി സി സി ആണ്. അതിനുശേഷം ഡി സി സിയും പുനഃസംഘടിപ്പിക്കും. ഇവിടെ ഡി സി സികളിൽ ഭൂരിഭാഗവും വി ഡി സതീശനോടൊപ്പം നിൽക്കുന്നവരാണ്.
വി ഡി സതീശനെ പിന്തുണക്കുന്നവരാണ്. അങ്ങനെയുള്ള ആളുകളെ ആ സ്ഥാനത്ത് നിലനിർത്തണമോ എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരും. പത്തോളം ഡി സി സി പ്രസിഡന്റുമാർ മാറും എന്നാണ് ഇപ്പോൾ k sudhakaran വിഭാഗക്കാർ പറയുന്നത്. പത്തോളം ഡി സി സി പ്രസിഡന്റുമാർ എന്ന് വെച്ചാൽ വി ഡി സതീശൻ വിഭാഗത്തെ, വി ഡി സതീശനെ പിന്തുണക്കുന്നവരെ പൂർണ്ണമായും മാറ്റുക. ഈ നീക്കമാണ് k sudhakaran നടത്തുന്നത് രമേശ് Chennithala യുടെ പിന്തുണയോടുകൂടി. കെ സുധാകരനെ മാറ്റിക്കൊണ്ട് സമ്പൂർണ്ണ പുനഃസംഘടന വേണമെന്നാണ് വി ഡി സതീശൻ വിഭാഗം ആവശ്യപ്പെടുന്നത്. അക്കാര്യം ഹൈക്കമാൻഡിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കെ സുധാകരന് ആരോഗ്യമില്ല, അദ്ദേഹത്തിന് kerala ത്തിലെ congress ഇനെ നയിക്കാൻ കഴിയില്ല എന്ന രീതിയിലുള്ള വാർത്തകൾ സൃഷ്ടിക്കുന്നത്, മാധ്യമങ്ങൾക്ക് നൽകുന്നത് വി ഡി സതീശൻ വിഭാഗമാണ് എന്ന ആരോപണവും k sudhakaran വിഭാഗം മുന്നോട്ട് വെക്കുന്നുണ്ട്. കെ മുരളീധരൻ അത് വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. എവിടെ നിന്നാണ് ഇത്തരം വാർത്തകൾ വരുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ട് എന്ന്. കുന്തമുന നീങ്ങുന്നത് വി ഡി സതീശന് എതിരെ തന്നെയാണ്. വി ഡി സതീശൻ എങ്ങനെ ഇതിനെ പ്രതിരോധിക്കും, അതാണ് ഇനി അറിയാനുള്ളത്. k sudhakaran ഒരുങ്ങി ഇറങ്ങിയിരിക്കുന്നു. എനിക്കറിയാം congress ഇനെ എങ്ങനെ നയിക്കണമെന്ന്. അത് കാണിച്ചു കൊടുക്കാൻ തന്നെയാണ് കെ സുധാകരന്റെ തീരുമാനം. അത് വി ഡി സതീശന് എതിരെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. എന്നെ മാറ്റണം എന്ന് പറഞ്ഞവരോട് കടുത്ത രീതിയിൽ തന്നെ പ്രതികരിക്കാനാണ് ഇപ്പോൾ k sudhakaran തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സതീശൻ വിരുദ്ധ ഗ്രൂപ്പിനെ എല്ലാം ഏകോപിപ്പിക്കാൻ k sudhakaran തയ്യാറെടുക്കുന്നതും മുന്നോട്ട് പോകുന്നതും അതിനുള്ള ചർച്ചകൾ ആരംഭിച്ചതും. നേരത്തെ ഇരു നേതാക്കളും ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് kerala ത്തെ പുനഃസംഘടന എങ്ങനെ വേണം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് ഹൈക്കമാൻഡിനെ അറിയിക്കണമെന്നാണ് ഹൈക്കമാൻഡ് നൽകിയ നിർദ്ദേശം വി ഡി സതീശനും കെ സുധാകരനും. അതനുസരിച്ച് ഒരു ദിവസം ഒന്നിച്ചിരിക്കാൻ തീരുമാനിച്ചു കെ പി സി സി ഓഫീസിൽ. പക്ഷേ വി ഡി സതീശൻ അങ്ങോട്ട് വന്നില്ല. കെ സുധാകരനുള്ള കെ പി സി സി ഓഫീസിലേക്ക് ഇനി ഞാനില്ല എന്ന പ്രതിജ്ഞ അദ്ദേഹം എടുത്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹവുമായി അടുത്ത കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് k sudhakaran മാറിയാലേ ഞാൻ കെ പി സി സി ഓഫീസിലേക്ക് കയറുകയുള്ളൂ എന്നാണ് ഇപ്പോഴത്തെ വി ഡി സതീശന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ കൂടിക്കാഴ്ച നടന്നില്ല. കൂടിക്കാഴ്ച നടത്തണമെന്ന് കെ സുധാകരന് ആഗ്രഹമുണ്ട്. പക്ഷേ വി ഡി സതീശൻ വഴങ്ങിയിട്ടില്ല. വി ഡി സതീശന് കെ സുധാകരനെ മാറ്റിക്കൊണ്ട് kerala ത്തിലെ congress ഇൽ സമ്പൂർണ്ണ പുനഃസംഘടന നടത്തണം. അതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന് congress ഇൽ സമ്പൂർണ്ണ ആധിപത്യമുണ്ടാകണം. എങ്കിലേ അദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾക്ക് ബലം കിട്ടുകയുള്ളൂ, congress ഇൻ്റെ കെ പി സി സിയുടെ പിന്തുണ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിനും കൂടി സ്വീകാര്യനായ ഒരാളെ കെ പി സി സി പ്രസിഡന്റായി കൊണ്ടിരുത്തണം. അതാണ് വി ഡി സതീശൻ്റെ ലക്ഷ്യം. അത് പറ്റില്ല എന്ന നിലപാടാണ് ഹൈക്കമാൻഡ് എന്ന് വെച്ചാൽ കെ സി വേണുഗോപാൽ അടക്കം എടുത്തിരിക്കുന്നത് എന്നത് വി ഡി സതീശനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കെ സുധാകരൻ്റെ ഇപ്പോഴത്തെ നീക്കം സ്വാഭാവികമായും വി ഡി സതീശൻ ഭയക്കുന്നത്. k sudhakaran ഇത്തരം നീക്കം നടത്തുന്നത് ഹൈക്കമാൻഡിന്റെ പിന്തുണയോടുകൂടി അല്ല എന്ന് പറയാൻ കഴിയില്ല. കെ സി വേണുഗോപാലിന്റെ പിന്തുണയുണ്ട്. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എന്ന് വെച്ചാൽ എ കെ ആന്റണിയുമായി ചർച്ച നടത്തണം, RAMESH Chennithala, തിരുവഞ്ചൂർ, കെ മുരളീധരൻ തുടങ്ങിയ നേതാക്കളുമായി ചർച്ച നടത്തണം, എല്ലാ വിഭാഗം ആളുകളെയും ഒന്നിച്ചു നിർത്തണം, ആരെയും മാറ്റി നിർത്തരുത്. ഈ നിർദ്ദേശം കൃത്യമായും കൊടുത്തിട്ടുണ്ട് കെ സുധാകരനെ. പക്ഷേ വി ഡി സതീശൻ അടുക്കുന്നില്ല. വി ഡി സതീശൻ എന്തുകൊണ്ടാണ് കെ സുധാകരനുമായി സഹകരിക്കാത്തത് എന്നതിനുള്ള ഉത്തരം വി ഡി സതീശൻ പറയേണ്ടി വരും congress നേതാക്കളോട്. അതിൻ്റെ നീക്കങ്ങൾ കൃത്യമായും നടന്നുകൊണ്ടിരിക്കുന്നു. kerala ത്തിൽ ഇപ്പോൾ രണ്ട് വിഭാഗം, വി ഡി സതീശനെ അനുകൂലിക്കുന്ന വിഭാഗവും വി ഡി സതീശനെ എതിർക്കുന്ന വിഭാഗവും എന്ന നിലയിൽ congress മാറിയിട്ടുണ്ട്. വി ഡി സതീശന് എതിരെ എല്ലാ ഗ്രൂപ്പുകളും എല്ലാ ഗ്രൂപ്പ് മാനേജർമാരും ഒന്നിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നത് കെ സുധാകരനാണ് എന്നതുകൂടി മനസ്സിലാക്കണം. കെ സുധാകരൻ്റെ തിരിച്ചു വരവ് അത് വി ഡി സതീശന് വലിയ തിരിച്ചടിയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല.